ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പാലട ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് അട ഞാൻ ഒരു 10-20 മിനിറ്റ് അട ചൂടുവെള്ളത്തിൽ വേവിച്ചിട്ട് അത് ഒരു കുക്കറിലിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ വേവിച്ച് ഞാനിവിടെ പാലും കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അടപ്പായസം ഉണ്ടാക്കാനത് paalada pradhaman ഉണ്ടാക്കുന്നതിൻ്റെ പുതിയൊരു ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കി, അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കണത്. അപ്പോൾ ആ പരീക്ഷിച്ചതിൽ കുറച്ച് പാലൊഴിച്ചതാണിത് കാണുന്നത്. അപ്പോൾ നമുക്കിത് പിങ്ക് കളറാവാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ട്രിക്കുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാനൊരു പ്രാവശ്യം ഇത് പരീക്ഷിച്ചതാണ്, അതിൻ്റെയാണ് ഈ കുക്കറിൽ ഇത് കാണുന്നത്. ഇതിവിടെ കുക്കറിൽ ഞാൻ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 പാക്കറ്റ് പാല് പൊട്ടിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി പഞ്ചസാര അലിഞ്ഞ് ചേരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് ഇത് തിളച്ച് പൊന്തിയതിന് ശേഷം, തിളച്ച് പൊന്തിയിട്ട് നമുക്കതൊന്ന് താഴാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമുക്കിത് കുക്കറിൻ്റെ അടപ്പ് വിസിലോട് കൂടി വെച്ച് അടച്ച് വയ്ക്കാം. കുക്കറിന് അടച്ച് വയ്ക്കുക, വിസിലൊക്കെ ഇട്ടിട്ട് തന്നെ അടച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്കിത് നല്ല ചെറിയ തീയിലിട്ടിട്ട് 1 മണിക്കൂറോളം പാല് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അത് കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ 1 മണിക്കൂറിൽ നമുക്കൊരു 2 വിസിലേ വരാൻ പാടുള്ളൂ. 1 മണിക്കൂർ വേവിക്കണം. പതുക്കെ വളരെ കുറച്ച് തീയിൽ വെച്ചിട്ട് 2 വിസിൽ വരണം. 2ഓ 3ഓ വിസിൽ വരാം, കുഴപ്പമില്ല. അതിന് ശേഷം ഇത് അത്രയും നേരം 1 മണിക്കൂർ എന്തായാലും ഇത് അടുപ്പത്ത് വെക്കണം കുക്കറിൽ. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കിയാൽ ഇത് പാല് പിങ്ക് കളറായിട്ട് വരും. അതിന് ശേഷം നമുക്കിത് പാല് അടയിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും ഒരു 10ഓ 15ഓ മിനിറ്റ് ഇട്ടിട്ട് അടയോട് കൂടിയിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ പാലട പായസം നമ്മുടെ റെഡിയാവും. അപ്പോൾ നമുക്കിത് ഇപ്പം ഞാൻ പഞ്ചസാര ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ അലിഞ്ഞിരിക്കണോ ഇതൊന്ന് തിളച്ച് പൊന്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. തിളച്ച് പൊന്തി വരുമ്പോൾ നമുക്കത് ഇളക്കിയിട്ടത് താഴ്ത്തി കൊടുക്കണം. എന്നിട്ട് വേണം കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ചിടാൻ. അത് അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാനത് ഒരു ട്രിപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കളർ വരുമോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, എല്ലാവരോടും പറഞ്ഞാൽ മതിയല്ലോ വെച്ചിട്ടാണ് അപ്പം എടുക്കാതിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളറാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് പൊന്തി അത് ഇളക്കി നല്ല താഴ്ത്തിയതിന് ശേഷം കുക്കർ മൂടിയിട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആയി വന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കുക്കർ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുക്കറിൽ പാല് വെച്ചത് വേവിക്കാൻ വേണ്ടി വെച്ചത് 1 മണിക്കൂറായിട്ടുണ്ട്. നമ്മൾ ചില പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കി നോക്കാം. ആ അത്ഭുതം കാണിച്ചു തരാം.
കണ്ടോ, നമ്മളുടെ പിങ്ക് കളറ് പാല് ഇതാ വെന്ത് റെഡി ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളൊന്ന് പാലട ഉണ്ടാക്കി നോക്കി നോക്കൂ. നമ്മളെ സദ്യക്കൊക്കെ കിട്ടുന്ന, കല്യാണത്തിനൊക്കെ പോയി നമ്മൾ സദ്യയിൽ കിട്ടുന്ന കളർ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ ഇതുവരെ ഉണ്ടാക്കി എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പഞ്ചസാരയൊക്കെ ഉരുക്കിയിട്ട് അങ്ങനെ മെൽറ്റ് ചെയ്തിട്ട് കാരമൽ ചെയ്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ഇങ്ങനെയുള്ളൊരു ഐഡിയ ഇപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇനി നമുക്കിത് അടയിലേക്ക്, വേവിച്ച് വെച്ചിരിക്കുന്ന അടയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ രീതിയിൽ നിങ്ങളൊന്ന് പായസം ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. നമുക്ക് നല്ല പിങ്ക് കളറിലുള്ള പാലട കുടിക്കാം. ഇനി ഞാനിത് പാലട പായസമൊക്കെ ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പായസം റെഡിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ മെത്തേഡൊന്ന് ഉപയോഗിച്ച് നോക്കണം, എല്ലാവരും ഉപയോഗിച്ച് നോക്കണേ. അപ്പം നമ്മളുടെ പിങ്ക് കളറിലുള്ള പാലട പായസം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് പാല് കുക്കറിൽ ഞാൻ പറഞ്ഞില്ലേ വേവിച്ചിട്ട് ഒഴിച്ചതാണ്. ഇനി നമുക്കതിലേക്ക് ലാസ്റ്റ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചെറിയൊരു ബോട്ടിൽ മിൽക്ക് മെയ്ഡാണ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാല് കുക്കറിൽ നന്നായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം പിന്നെ അധികം കിടന്ന് തിളയ്ക്കൊന്നും വേണ്ട. പാൽ അടയോട് കൂടി യോജിപ്പിച്ചിട്ട് അടയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഏലക്ക പൊടിച്ച് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുത്ത് അപ്പോൾ നമ്മളെ പാലട റെഡി ആയിട്ടുണ്ട്. എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം എടുത്ത് കുടിക്കാം. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് പാലട ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ഈ കളറിലുള്ള പാലട കിട്ടും. കളറ് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണു, വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പം ഇനി വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.